Hello, welcome back to Anjali's Curry World. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് വറുത്തരച്ച കടല കറി കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു ഒരു കപ്പ് കടല വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിനുശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പും ഏലക്കായും പിന്നെ കുരുമുളകും, ഇതെല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് റോസ്റ്റായിട്ട് വരണം കേട്ടോ. ഇനി നമുക്ക് ഈ സമയത്ത് ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്താ ലൈറ്റായിട്ട് ചൂടായ ശേഷം നമുക്കിതിലേക്ക് ഒന്നര ടീസ്പൂൺ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് പച്ചമണം മാറുമ്പോഴേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. മാറിയ ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കത് സൈഡിലേക്ക് വെക്കുക. ചൂടാറിയ ശേഷം നമുക്കൊരു ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഫൈനായിട്ട് പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരാം. ഇവിടെ ഞങ്ങൾക്ക് പിന്നെ ചപ്പാത്തിയും വറുത്തരച്ച കടല കറി കേട്ടോ. ഇനി നമുക്ക് ആ പാനിലോ തന്നെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു അഞ്ചാറ് ചെറിയുള്ളി കേട്ടോ, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇതെല്ലാം കൂടിയിട്ട് പച്ചമണം മാറുമ്പോഴേക്കും നന്നായിട്ട് ഒന്ന് വാടി വരില്ലേ ഉള്ളിയൊക്കെ, അങ്ങനെ വേണം കേട്ടോ. ഈ സമയത്ത് തക്കാളി ചേർത്ത് കൊടുക്കുക. നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുക്കണേ. കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, എൻ്റെ കയ്യിലില്ല കേട്ടോ.
ഇനി ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വരണേ. കുക്കായിട്ട് വരണേ. ആ സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ സമയം കൊണ്ട് നമുക്ക് നാളികേരം നമുക്ക് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ഒരു കാൽ ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്.
കിട്ടിയാ?
ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കണേ. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കുക്കായ ശേഷം നമ്മൾ കടലില്ലേ, ആ കടല നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുക്കായിട്ട് വരണേ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. ലിഡ് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇത്രയുള്ളൂ കേട്ടോ. കണ്ട റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയോ കറിവേപ്പിലയോ എന്താ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഇപ്പം തന്നെ ഓഫാക്കുക, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ പിന്നെ കുറച്ചുകൂടി കട്ടിയായി പോകും കേട്ടോ. ടേസ്റ്റിനൊക്കെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഇത്രയുള്ളൂ കേട്ടോ ഈ വീഡിയോ. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്താൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കട്ടെ. Thank you.